നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നായർ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും മുഴുവനായി കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നീതുവിൻ്റെ ഡീറ്റെയിൽസാണ്. നീതുവിന് ഇരുപത്തി അഞ്ച് വയസ്സാണ്. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഫെയറാണ്, ബി ടെക് ആണ് ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിലെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ടീച്ചറാണ്, മദറും ടീച്ചറാണ്, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ പഠിക്കുകയാണ്. ഈ കുട്ടിയുടെ നക്ഷത്രം ചോതി. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ബാംഗ്ലൂർ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള കൃഷ്ണപ്രിയയുടെയാണ്. കൃഷ്ണപ്രിയയ്ക്ക് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. എം കോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി എസ് സി കോച്ചിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഫാർമറാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറുണ്ട്, ബ്രദർ മാരീഡാണ്, ഖത്തറിൽ വർക്ക് ചെയ്യാണ്. ഈ കുട്ടിയുടെ നക്ഷത്രം വരുന്നത് അനിഴം. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് മുപ്പത്തി ഒന്ന് വരെയാണ്. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ആതിരയുടെയാണ്. ആതിരയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സാണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ഫെയറാണ്, എം ബി ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ എക്സ് ഗൾഫാണ് തന്നിട്ടുണ്ട്. മദർ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സൊന്നുമില്ല, ഏക മകളാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. നല്ല ജോലി ഉണ്ടായിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഈ കുട്ടിയുടെ നക്ഷത്രം തിരുവാതിര. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഹരിതയുടെയാണ്. ഹരിതയ്ക്ക് ഇരുപത്തിനാല് വയസ്സാണ്. നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. എം എ ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പട്ടാമ്പി ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ പഠിക്കുകയാണ്. ഫാദർ ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുകയാണ്. ഈ കുട്ടിയുടെ നക്ഷത്രം വരുന്നത് ആയില്യാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.